ഗതാഗത മന്ത്രി പുറപ്പെടുവിച്ച അശാസ്ത്രീയമായ ഡ്രൈവിംഗ് പരിഷ്കരണ ഉത്തരവുകൾക്കെതിരെ ഡ്രൈവിംഗ് സ്കൂളുകൾ പ്രക്ഷോഭത്തിലേക്ക്. All Kerala Driving School Workers Union C I T യുവിന്റെ നേതൃത്വത്തിൽ മാർച്ച് ഇരുപത്തിയേഴിന് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് നടയിൽ പ്രതിഷേധ ധർണ നടത്തും. ഡ്രൈവിംഗ് രീതികളിൽ വിദേശ നിയമങ്ങൾ കൊണ്ടുവന്നുള്ള അശാസ്ത്രീയ പരിഷ്കരണ രീതികൾ നടപ്പാക്കി ചെറുകിട ഡ്രൈവിംഗ് സ്കൂളുകൾ മേഖലയെ തകർക്കുന്ന നയങ്ങളിൽ നിന്ന് ഗതാഗത മന്ത്രി പിന്മാറണമെന്നും ലൈസൻസ് ടെസ്റ്റ് മേഖലയിൽ അശാസ്ത്രീയ പരിഷ്കരണങ്ങൾ നടപ്പാക്കരുതെന്നും ആവശ്യപ്പെട്ടാണ് ഡ്രൈവിംഗ് സ്കൂളുകൾ പ്രക്ഷോഭം ശക്തമാക്കുന്നത്. മാർച്ച് ഇരുപത്തിയേഴിന് വ്യാഴാഴ്ച All Kerala Driving School Workers Union C I T യുവിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തും. ഇതിന്റെ ഭാഗമായി യൂണിയൻ പട്ടാമ്പി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശങ്കരമംഗലം ടെസ്റ്റ് ഗ്രൗണ്ടിൽ വിളംബര ജാഥ സംഘടിപ്പിച്ചു.
ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ ഗതാഗത മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശ്രീമാൻ കെ ബി ഗണേഷ് കുമാർ കേരള ചരിത്രത്തിൽ ഇന്നുവരെ ഒരു ഗതാഗത മന്ത്രിയും ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ലാത്ത രീതിയിൽ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ മുച്ചൂടും മുടിക്കുന്ന രീതിയിലുള്ള പുതിയ തീരുമാനങ്ങൾ എടുത്തിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം നടപ്പിലാക്കാൻ പോകുന്ന തീരുമാനങ്ങൾ മെയ് മാസം ഒന്നാം തീയതി മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി മുതൽ ഈ കേരള സംസ്ഥാനത്ത് നടപ്പിലാക്കുമെന്നാണ് പറയുന്നത്. ഈ മെയ് ഒന്നിനൊരു പ്രത്യേകതയുണ്ട്, നിങ്ങൾക്കറിയാം. ലോക ചരിത്രത്തിൽ തൊഴിലാളികളുടെ അവകാശ പോരാട്ടങ്ങൾക്ക് നാന്ദി അവസാനം കുറിക്കപ്പെട്ട് വിജയം വരിച്ച ദിവസമാണ് മെയ് മാസം ഒന്നാം തീയതി. സാർവദേശീയ തൊഴിലാളി ദിനമായി തൊഴിലാളികൾ അംഗീകരിക്കുന്ന ദിവസമാണ് മെയ് മാസം ഒന്നാം തീയതി. നമുക്കറിയാം, അതിൻ്റെ ചരി ചരിത്ര പശ്ചാത്തലം നമുക്കറിയാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ചിക്കാഗോ തെരുവീതികളിൽ, അമേരിക്കയിലെ ചിക്കാഗോ തെരുവീതികളിൽ ഭരണകൂടത്തിൻ്റെ സമഗ്രാധിപത്യത്തിനെതിരെ തൊഴിലാളി വർഗം അവരുടെ നിലനിൽപ്പിനായി, അതിജീവനത്തിനായി പോരാടി അന്തിമ വിജയം നേടിയ സമരമാണ് ചിക്കാഗോ സമരം. ആ സമരത്തിൻ്റെ ചരിത്ര പശ്ചാത്തലം എല്ലാ വർഷവും ഓർമ്മിപ്പിക്കുമാറാണ് എല്ലാ വർഷവും മെയ് മാസം ഒന്നാം തീയതി സാർവദേശീയ തൊഴിലാളി ദിനമായി ആചരിക്കുന്നതും അന്നേ ദിവസം ലോകമെമ്പാടും അവധിയായിരിക്കുന്നതും. ആ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ട ആ ദിവസം, ആ അതിനെ ഓർമ്മിക്കുന്ന ദിവസമാണ് നിർഭാഗ്യവശാൽ കേരളത്തിൽ നമ്മുടെ മന്ത്രി ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികളുടെ അവകാശങ്ങൾ അല്ലെങ്കിൽ തൊഴിലിനെ തന്നെ ഹനിക്കുന്ന രീതിയിൽ തീരുമാനമെടുത്തിട്ടുള്ളത്, ആ പ്രഖ്യാപനം നടപ്പിലാക്കാൻ പോകുന്നത് എന്ന് വളരെ ദൗർഭാഗ്യകരമാണ്. ഇനി മന്ത്രി ഇതിന് പറയുന്ന കാര്യം, ഞാൻ അമേരിക്കയിൽ പോയി യൂറോപ്പിൽ പോയി പല കാര്യങ്ങളും കണ്ടു, അതിവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു എന്നാണ്. കേരളത്തിൽ ഇരുപത് മന്ത്രിമാരുണ്ട്. ഈ ഇരുപത് മന്ത്രിമാരും പല സ്ഥലങ്ങളിലും പോയി അവരൊക്കെ കാണുന്നതും പഠിക്കുന്നതുമായ കാര്യങ്ങൾ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ കഴിയുമോ? കഴിയില്ല. പക്ഷേ മന്ത്രി പറയുന്നത് ഞാനത് കണ്ടു, അതുപോലെ ഗൾഫ് ലൈസൻസ് ഞാൻ അവിടുന്ന് എടുത്തിട്ടുണ്ട്, അതുപോലെ ഇവിടെ എടുക്കണമെന്നാണ്. ഞങ്ങൾക്ക് മന്ത്രിയോട് പറയാനുള്ളത്, മന്ത്രി ലൈസൻസ് ഉള്ള ലൈസൻസ് ഉണ്ടായിട്ടും ഇല്ലാതെയും ലൈസൻസോട് കൂടിയും ഇല്ലാതെയും കേരള സംസ്ഥാനത്ത് പലതും നടപ്പിലാക്കിയിട്ടുണ്ട്. പുറത്തു പറയാൻ കൊള്ളാത്ത പല കാര്യങ്ങളും ലൈസൻസോടുകൂടിയും ഇല്ലാതെയും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ പിതാവ് ബാലകൃഷ്ണപിള്ളയും അതുപോലെ തന്നെ സോളാർ കമ്പനിയുടെ ഉടമയായിട്ടുള്ള സരിത എസ് നായരൊക്കെ തന്നെ കേരളത്തിലെ മാധ്യമങ്ങളോട് പറഞ്ഞതാണ്, നമ്മൾ കണ്ടതാണ്, അതിനുള്ള രേഖകളും നമ്മുടെ കയ്യിലുണ്ട്. അപ്പം മന്ത്രി ഈ രീതിയിലൊക്കെയാണ് ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ തകർക്കാനായി ശ്രമിക്കുന്നതെങ്കിൽ, തൊഴിലാളികളോട് മോശമായി പെരുമാറുന്നതെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭൂതകാല ചരി ഭൂതകാലം വീണ്ടും കേരള സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരാനും അദ്ദേഹത്തിന് ഈ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ തന്നെ പറ്റാത്ത അവസ്ഥയിലേക്ക് അദ്ദേഹത്തിൻ്റെ ചരിത്രം മാറുമെന്നും ഓർമ്മിപ്പിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇനി അദ്ദേഹം പറയുന്നത് ഈ കേരളത്തിലെ നല്ല ലൈസൻസ്, എന്താ പറയുക, വിലയുള്ള ലൈസൻസ് കൊടുക്കാനാ ഈ പരിവർത്തനങ്ങൾ വരുത്തുന്നത് എന്നാണ്. അപ്പോൾ ഒരു കാര്യം ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, കേരളത്തിൽ നിരവധി, നമ്മുടെ ഇന്ത്യ രാജ്യത്തിൽ നിരവധി സംസ്ഥാനങ്ങളുണ്ട്. അതിൽ ഏറ്റവും നല്ല രീതിയിൽ ഇന്ന് ലൈസൻസിങ് സിസ്റ്റം നടക്കുന്നത് കേരളത്തിലാണ്. അപ്പം നമ്മളെക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റും അനുബന്ധ സംവിധാനങ്ങളും നടക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കതിനെക്കുറിച്ച് കേരളത്തിൽ മോശമാണ് ചിന്തിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ നല്ല ലൈസൻസിങ് സംവിധാനം, ടെസ്റ്റിംഗ് രീതി, ലേണേഴ്സ് ടെസ്റ്റിംഗ് രീതി ഒക്കെ നടക്കുന്നത് നമ്മുടെ സംസ്ഥാനത്താണ്. അപ്പം ഇതിനേക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലാണ് മന്ത്രി ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഒരിക്കലും ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിക്കുന്നതിലോ ഡ്രൈവിംഗ് ടെസ്റ്റ് പുതിയ രീതിയിലാക്കുന്നതിലോ അതിൽ പരിവർത്തനങ്ങൾ കൊണ്ടുവരുന്നതിനോ അതിന് മൂല്യം വർദ്ധിപ്പിക്കുന്നതിനോ ഒന്നും കേരളത്തിലെ ഒരു ഡ്രൈവിംഗ് സ്കൂൾ ഉടമയും ഒരു തൊഴിലാളിയും എതിരല്ല. പക്ഷെ അതിനുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കിയിട്ട് മാത്രം അത് ചെയ്യണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. കേരളത്തിൽ എൺപത്തി ആറ് ഡ്രൈവിംഗ് ടെസ്റ്റുകളുണ്ട്. ആറ് ടെസ്റ്റിംഗ് കേന്ദ്രങ്ങൾ മാത്രമേ സർക്കാർ അധീനതയിൽ പ്രവർത്തിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം ഞങ്ങളെ പോലുള്ള പാവപ്പെട്ട ആളുകൾ മഴയും വെയിലും കൊണ്ട് സമ്പാദിക്കുന്ന വിഹിതം എടുത്തിട്ടാണ് ഇതുപോലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പ്രവർത്തിക്കുന്നത്. മന്ത്രി ഉദ്ദേശിക്കുന്ന പുതിയ രീതിയിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് സംവിധാനം നടപ്പിലാക്കുമ്പോൾ ഏകദേശം ഒരു കോടി രൂപയോളം ഒരു ടെസ്റ്റിംഗ് സെന്റർ പിന്നെ രൂപകൽപ്പന ചെയ്യാനായിട്ട് വരും. അതും ഡ്രൈവിംഗ് സ്കൂളുകാർ എടുക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ രീതിയോടാണ് ഞങ്ങൾക്ക് വിയോജിപ്പുള്ളത്. ആ വിയോജിപ്പ് പല സമയത്ത് പല കുറി അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം ഒരു രാവിരുട്ടി വെളുക്കുമ്പോൾ ഓരോ ദിവസവും പുതിയ പുതിയ സംവിധാനങ്ങളുമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ മാർച്ച് മാസം ആറാം തീയതി അദ്ദേഹം കിടന്നുറങ്ങി. പിറ്റേ ദിവസം ഏഴാം തീയതി നേരം പുലർന്ന് കേരളത്തിലെ ബഹുമാനപ്പെട്ട ആർ ടി ഒമാരെയും ജോയിന്റ് ആർ ടി ഒമാരെയും വിളിച്ചു വരുത്തി ഓൺലൈൻ മീറ്റിംഗ് നടത്തി. ഏഴാം തീയതി മുതൽ കേരളത്തിലെ എല്ലാ ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങളിലും അമ്പത് വീതം മെയ് മാസം ഒന്നാം തീയതി നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന ആ പരിഷ്കരണം പെട്ടെന്ന് തന്നെ തീരുമാനിച്ച് ഏഴാം തീയതി മുതൽ നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനമെടുത്തു. ഏഴാം തീയതി ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങളിൽ ആളുകൾ എത്തിയപ്പോഴാണ് ഈ വിവരം അറിയുന്നത്. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പോലും പലരും അപ്പോഴാണ് അറിയുന്നത്. അത് വലിയ പ്രതിഷേധത്തിനിടയാക്കി. ഡ്രൈവിംഗ് സ്കൂൾ ജീവനക്കാർ മാത്രമല്ല, കേരളത്തിലെ ഡ്രൈവിംഗ് ടെസ്റ്റിനെത്തിയ മുഴുവൻ ആളുകളും പ്രതിഷേധിച്ചു. ഉടനടി അദ്ദേഹം അദ്ദേഹത്തിന്റെ തീരുമാനം തിരു തിരുത്തി.
ഞാനത് അറിഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല. അത് ഉദ്യോഗസ്ഥരെ മേലെ ചാരാനാണ്, കുറ്റം ചാരാനാണ് മന്ത്രി ശ്രമിച്ചത്. അന്നു മുതൽ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയോട് അദ്ദേഹം കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഓരോ ദിവസവും ഇതുപോലുള്ള പുതിയ പ്രഖ്യാപനങ്ങൾ പ്രഖ്യാപനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഇതിനെ വെച്ച് പൊറുപ്പിക്കില്ല. ഇന്ന് നിലനിൽക്കുന്ന ഈ ചെറുകിട ഡ്രൈവിംഗ് സ്കൂളുകളെ തകർത്തുകൊണ്ട് ഇതിനെ പാടെ തൂത്തെറിയാനാണ് മന്ത്രി ശ്രമിക്കുന്നതെങ്കിൽ, ഇത് കുത്തകകൾക്ക്, വൻകിട കോർപ്പറേറ്റുകൾക്ക് നൽകാനാണ് മന്ത്രി ഉദ്ദേശിക്കുന്നതെങ്കിൽ എന്ത് വില കൊടുത്തും തീയിൽ കുരുത്തവരാണ് കേരളത്തിലെ തൊഴിലാളികൾ. പ്രത്യേകിച്ച് സി ഐ ടി യു പോലെ സംഘടന നേതൃത്വം കൊടുക്കുന്ന സമരപരിപാടി തിരുവനന്തപുരത്ത് നടക്കുകയാണ്. അതിൻ്റെ ആദ്യഘട്ടം എന്നോണം ഇരുപത്തിയേഴാം തീയതി മാർച്ച് മാസം ഇരുപത്തിയേഴാം തീയതി സെക്രട്ടേറിയറ്റ് നടക്കൽ ഉപരോധമാണ്. പത്ത് മണി മുതൽ ഒരു മണി വരെ ധർണയാണ്. ആ ധർണ കൊണ്ട് സമരം വിജയിച്ചിട്ടില്ലെങ്കിൽ രണ്ടാം ഘട്ടം മന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ചും ധർണയും നടത്തും. അതിനും ശേഷം നമുക്ക് അനുകൂലമായ തീരുമാനങ്ങൾ മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ലെങ്കിൽ കേരളത്തിലെ മുഴുവൻ ആർ ടി ഓഫീസുകളും സബ് ആർ ടി ഓഫീസുകളും ഉപരോധിക്കും. ഒരൊറ്റ ആളുകളെ പോലും സർവീസിന് വേണ്ടി ആർ ടി ഓഫീസിൽ കടത്തിവിടാത്ത രീതിയിലുള്ള ഉപരോധ സമരങ്ങൾ union driving school workers union സംഘടിപ്പിക്കും. അത് മന്ത്രിയുടെ അറിവിലേക്കായി പ്രഖ്യാപിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇരുപത്തിയേഴാം തീയതി തിരുവനന്തപുരത്ത് നടത്തുന്ന മാർച്ചും ധർണയും വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വിളംബര ജാഥയുടെ ഭാഗമായിട്ടാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
മേഖലാ പ്രസിഡന്റ് കൃഷ്ണദാസ്, റോഷൻ എന്നിവർ നേതൃത്വം നൽകി. കുറച്ചുനാൾ മുൻപ് ഡ്രൈവിംഗ് ടെസ്റ്റ് ദിവസം അൻപത് പേർക്ക് മാത്രമായി ചുരുക്കിയ ഗതാഗത വകുപ്പിന്റെ നടപടിയിൽ വ്യാപക പ്രതിഷേധം ഉയരുകയും തുടർന്ന് ആ ഉത്തരവ് സർക്കാർ പിൻവലിക്കുകയും ചെയ്തിരുന്നു. News desk Youtalk.